യൂട്യൂബിൽ നിന്നും മതിയാ? ഉം, അവിടെയൊക്കെ തുടങ്ങി മതിയോ? മുളകുണ്ടല്ലോ. ഉം. അമ്മയ്ക്ക് കഴിച്ചാൽ പരിപ്പോടെ ഇപ്പം വെച്ച്.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ പേർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് തന്നെ എന്നും രാവിലെ ഞാൻ എഴുന്നേറ്റ് ഇവരെയൊക്കെ തൊഴുതിട്ടാണ് വരുന്നതെങ്കിലും ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് വിളക്കൂടെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില വിശേഷ ദിവസങ്ങളിലൊക്കെ ഞാൻ രാവിലെ വിളക്ക് കത്തിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചു എന്നിട്ട് പുറത്തൊക്കെ ഒന്ന് ചുറ്റിച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല മഴ സമയമാണല്ലോ ഇപ്പോൾ. മഴയൊക്കെ പെയ്ത് ആകെ മൊത്തം കുളിര് കോരി കിടക്കുകയാണ് നമ്മുടെ പ്രകൃതി. അപ്പോഴത്തേക്ക് ഞാൻ രാവിലെ ആ കുന്തിരിക്കവും വിളക്കൊക്കെ കത്തിച്ചിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. എന്നും വിളക്ക് കത്തിക്കുന്ന വീടുകളുമുണ്ട്. പക്ഷേ ഞാൻ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മാത്രമേ രാവിലെ വിളക്ക് കത്തിക്കാറുള്ളൂ കേട്ടോ. എന്നും വിളക്ക് കത്തിച്ചാൽ തന്നെ എനിക്ക് തോന്നുന്നു നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അത് കഴിഞ്ഞ് ചൂടോടെ നല്ല ചായയൊക്കെ കുടിച്ചു. എൻ്റെ ആരൂസോട്ടൻ ഇവിടെ ഇരുന്ന് ഭയങ്കര ഊഞ്ഞാലാട്ടമാണ് കേട്ടോ. രാവിലെ ഞാൻ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ചപ്പോൾ അവനും എൻ്റെ കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ കിച്ചണിൽ പോയി അപ്പം ചുടിയിലൊക്കെയാണ്. അപ്പോൾ അപ്പം ചുട്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് എനിക്ക് ഈ തോർത്ത് കുളിച്ച ഉടനെ കുളിച്ചിട്ട് നമ്മളിങ്ങനെ കുറേ നേരം ഞാൻ ചില ദിവസങ്ങളിൽ ഇങ്ങനെ കെട്ടി വെക്കും കേട്ടോ. അങ്ങനെ കെട്ടി വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഈ പെടലി വേദനിക്കും വേദനിക്കും ഈ കഴുത്തിൻ്റെ ബാക്ക് സൈഡ് ഭയങ്കരമായിട്ട് വേദനിക്കും. പെടലി എന്നാണോ അത് പറയുന്നത്? എല്ലായിടത്തും അങ്ങനെയാണോ പറയുന്നത്? എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. അറിയാമെന്നുള്ളൊരു കമൻറ്റ് ഇട്ടോ. ഇനി തെറ്റാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ആ കഴുത്തിൻ്റെ ബാക്ക് സൈഡ് വേദനയായതുകൊണ്ട് ഞാൻ തോർത്തങ്ങ് അഴിച്ചു മാറ്റി. ഞങ്ങളുടെ പഴക്കൊല ഇവിടെ കിടന്ന് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ തോർത്ത് അഴിച്ചു മാറ്റിയിട്ട് ഞാൻ മുടി ചീകിയോ അല്ലെങ്കിൽ ഉടക്ക് കളഞ്ഞോ അങ്ങനെ ഒന്നും കെട്ടില്ല. ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട് ബാക്കി അപ്പൻചുടിയിൽ അവിടെ നടക്കുകയാണ്. കാരണം കിച്ചണിൽ നിന്നതുകൊണ്ട് അഴിച്ചിടാണ്ട് ഞാനൊരു ക്ലിപ്പ് ജസ്റ്റ് പെട്ടെന്ന് എടുത്തങ്ങ് വെച്ചു. എന്നിട്ട് ഞാൻ അപ്പൻചുടിയിലും തലേ ദിവസത്തെ മീൻകറി ചൂടാക്കലൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് ആ ചൂടുള്ള പാത്രത്തിൻ്റെ വക്കിൽ കയറി ഒന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊള്ളി. എന്നിട്ട് ഞാൻ എൻ്റെ കുട്ടീസിനും അപ്പവും സ്റ്റൂ കറിയൊക്കെ റെഡിയാക്കി ഞാൻ എൻ്റെ കുട്ടീസിന് കൊടുത്തു. ഞാനും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ. രാവിലെയും വൈ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ നമുക്ക് പതിവാണല്ലോ ഈ കിച്ചൺ ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെ പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ അരസ് കുഞ്ഞിവിടെ റെഡി ആയിട്ട് നിൽക്കുവാണ്, വേറെ ഒരിടത്തുമല്ല, ഇവിടെ അടുത്തൊരു വീട്ടിലോട്ട് പോകാനാണ് കേട്ടോ. അപ്പം ഞാനും റെഡിയായിട്ട് ഞങ്ങൾ നേരെ ഓടിച്ചാടി പോയത് ജാൻസി ചേച്ചിയുടെ വീട്ടിലോട്ടാണ്. ജാൻസി ചേച്ചി നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ്. അപ്പോൾ ചേച്ചി മോളുടെ അടുത്ത് പോയിരിക്കുമായിരുന്നു യു കെയിൽ. അപ്പോൾ ചേച്ചി പോയിട്ട് വന്നിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായി. അപ്പോൾ ചേച്ചി ഒന്ന് കാണാമെന്നും പറഞ്ഞിട്ട് ജോലിയൊക്കെ ഒന്ന് ഒതുക്കിയപ്പോഴത്തേക്ക് ഓടിപ്പോയതാണ്. പക്ഷേ ചേച്ചി അവിടെ ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ആരൂസ് പുറത്തിരുന്ന് കളിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങളും അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറയുമായിരുന്നു. ചേട്ടൻ അകത്തേറെ ഒത്തിരി നിർബന്ധിച്ചു. പക്ഷേ ആരൂസ് ഓടിക്കളിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ കൊച്ചു വർത്തമാനമൊക്കെ അടിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന് ഊണൊക്കെ കഴിഞ്ഞു കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് നേരെ വീട്ടിനകമൊക്കെ ഒന്ന് തൂത്തിറക്കി. അത് കഴിഞ്ഞിട്ട് നേരെ ദേ ഈ സോപാനമൊക്കെ ഒന്ന് തുടച്ചു. അപ്പോൾ ലൈസോളും വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഈ സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. ആ കമ്പിയും ആ ഇരിക്കുന്നിടവും പിന്നെ ഈ ടീപ്പൊക്കെ ഞാൻ ഈ സംഭവം വെച്ചിട്ടാണ് തുടയ്ക്കുന്നത്. അങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തു എനിക്ക് ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങിയിട്ട് അത്യാവശ്യം ഒന്ന് റെഡിയായിട്ട് നേരെ പോയത് മറ്റൊരിടത്തേക്കുമല്ല, നമ്മുടെ സ്വന്തം ജനസേവന കേന്ദ്രം എടപ്പോണോട്ടാണ്. പേര് പോലെ തന്നെ കേട്ടോ, ഇവിടുത്തെ ചേട്ടനാണെങ്കിൽ നല്ല ഹെൽപ്പാണ് കേട്ടോ. നമുക്കെല്ലാം നല്ല രീതിക്ക് പറഞ്ഞ് നല്ല രീതിക്ക് എല്ലാം ചെയ്തു തരും. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേ നല്ല അടിപൊളി മഴ വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഞാൻ അവിടെ നിന്നൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ പോയ എൻ്റെ പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നേരെ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഇതേ നല്ല അടിപൊളി വട ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏത്തയ്ക്കപ്പവും പരിപ്പ് വടയും ബജിയും ഉഴുന്നുവടയും മുളക് ബജിയും ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ നാക്കിൽ വെള്ളം വന്നിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് വടയൊക്കെ നമുക്ക് വേണ്ടി മേടിച്ചു. എന്നിട്ട് നേരെ പോയത് റേഷൻ കടയിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഈ മാസത്തെ റേഷനും മേടിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് ഓടി വന്നു. ദേ മഴയാണെങ്കിൽ ഇപ്പോൾ പെയ്യണോ പിന്നെ പെയ്യണോ എന്നും പറഞ്ഞ് ദേ എൻ്റെ പുറകെ വരുന്നുണ്ട്. എന്തായാലും മഴ പെയ്യുന്നതിന് മുമ്പ് ഞാൻ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയ പാടെ എൻ്റെ രണ്ട് കുട്ടീസ് എന്നെ നോക്കിയിരിക്കുമായിരുന്നു. ഞാൻ കൊണ്ടുവന്ന വട ദേ പ്ലേറ്റിലോട്ട് അങ്ങ് നിരത്തിയപ്പോൾ ആരൂസ് കുഞ്ഞ് ഓടി വന്ന് ഉഴുന്നുവട എടുത്തു. അവന് ഉഴുന്നുവട ഇഷ്ടമാണ്, എന്നാലും ഒന്നോ രണ്ടോ കടി കടിച്ചിട്ട് അവൻ ദേ അവിടെ തന്നെ വെച്ചിട്ട് പോകും. അപ്പം ഞാൻ വന്ന പാടെ നല്ല ചൂട് ചായ ഇട്ടു. അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാലോ, രാവിലെയും വൈകിട്ടും ഈ ചായ കൂടി എൻ്റെ മസ്റ്റാണല്ലേ. ഈ ചായ കൂടി കണ്ട് കണ്ട് നിങ്ങൾ വെറുത്ത് കാണും എൻ്റെ വീഡിയോ എന്ന് എനിക്കറിയാം. എന്നാലും ഇടുമ്പോഴത്തേക്ക് പറയണമല്ലോ, അല്ല അല്ലെങ്കിലും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം പറയണമല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ ചായ ഇടാൻ കയറിയ സമയത്ത് പുറത്ത് നല്ല ഒരു അടിപൊളി മഴ പെയ്തങ്ങ് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നതിൻ്റെ പുറകെ തന്നെ ആ നല്ലൊരു മഴ പെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആ മഴ പെയ്ത് മാറി ആ പ്രകൃതിയുടെ ആ ഒരു കുളിർമയുണ്ടല്ലോ, അത് കണ്ടുകൊണ്ട് ഞാൻ സിറ്റൗട്ടിലോട്ട് വന്നിരുന്ന് ഞാനും എൻ്റെ കുട്ടീസും കൂടെ ചൂട് ചായ ഊതി ഊതി കുടിക്കുവാണ്. ഒപ്പം നല്ല കരിമുര എന്നുള്ള സൂപ്പർ വടയും, നല്ല വടയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ആ കട പുതിയതായിട്ടാണ് നമ്മുടെ എടപ്പോണ് വന്നിട്ടുള്ളത് കേട്ടോ. അവിടുന്ന് ഞാൻ ആദ്യമായിട്ടാണ് വട മേടിക്കുന്നത്. പക്ഷെ നല്ല അടിപൊളി വടയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയത്ത് ആ മഴ പെയ്ത് മാറി ആ സമയത്ത് ചൂട് ചായയും വടയും അവിടെ ഇരുന്ന് കുടിക്കുമ്പോഴത്തേക്ക് ആഹാ, ആ ഒരു ഫീല് നമുക്കെല്ലാവർക്കും അറിയാം, പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ആസ്വദിച്ച് ഞങ്ങളിരുന്ന് ചായ കുടിക്കുവാണ്.
സ്കിന്നായി അങ്ങ് ഒഴിച്ച ഓപ്പറേഷൻ ചെയ്ത് ഇങ്ങനെ മെല്ലെ മാറ്റണം. ഇത്.
ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയി ദേഹമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായിട്ട് വന്നിട്ട് എന്നാൽ സന്ധ്യയായി. അപ്പോഴത്തേക്ക് വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ ആരൂസ് കുഞ്ഞിനെ കുറച്ച് നേരം ഒന്ന് ടി വി വെച്ച് കൊടുത്തിട്ട് അവൻ അവിടെ ഇരുന്ന് പാട്ട് കണ്ടപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നേരം അവിടെ വന്നിരുന്നു. എന്നിട്ട് നേരെ പോയിട്ട് എന്താ അടുത്ത ജോലി, തുണി മടക്കൽ. അപ്പോൾ എന്നും വൈകിട്ട് ഈ ഒരു പണിയുണ്ട് കേട്ടോ, ഉണങ്ങിയ തുണികളൊക്കെ മടക്കുവാണ്. അപ്പോൾ ഇപ്പോൾ തുണികളൊക്കെ ഉണങ്ങിക്കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം എന്താ, നല്ല അടിപൊളി മഴയാണ്. ഈ മഴക്കാലത്ത് തുണികൾ ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു കഷ്ടപ്പാടാണല്ലേ. എന്തായാലും ഉണങ്ങി കിട്ടുന്ന തുണികൾ അന്നന്ന് തന്നെ മടക്കി അതാത് സ്ഥലത്തൊക്കെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് വല്ലാത്തൊരു സമാധാനക്കേടാണ്. അപ്പോൾ ഞാൻ തുണികളെല്ലാം മടക്കി അടുക്കി പറക്കി വെച്ചിട്ട് വരാം. ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നെ എൻ്റെ കുട്ടീസിനെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thanks for watching. Good night. Bye.